കൂനിയെ സുന്ദരി എന്ന് വിളിച്ചാൽ അവമാനിക്കല്ലേ, കളിയാക്കല്ലേ? അല്ലേ? തടിമാടനെ കണ്ടിട്ട് ആന വരുന്നു എന്ന് പറഞ്ഞാൽ അത് കളിയാക്കലല്ലേ? നമ്മളൊക്കെ അങ്ങനെ ചെയ്യുന്നു വരും. ഭഗവാൻ അങ്ങനെ ചെയ്യോ? ഇല്ല. ഭഗവാൻ എന്തെങ്കിലും കാണാതെ ആ കൂനിയെ സുന്ദരി എന്ന് വിളിക്കുകയോ? ഭഗവാൻ എന്തെങ്കിലും കാണണ്ടാവും. ഭഗവാൻ നോക്കിയപ്പോൾ അവളുടെ ശരീരത്തിനെ വളവുള്ളൂ, മനസ്സ് ഋജുവാ, സ്ട്രെയിറ്റാ. നമ്മുടെ വരുടെ മനസ്സ് എത്ര വളവാന്ന് പറയാ വയ്യ, ക്രുക്കറ്റ് മൈൻഡ്. മനസ്സിലായോ? ശരീരമൊക്കെ നല്ല ഡീസൻ്റായിട്ട് ഓ സുന്ദര കുട്ടപ്പിമാരും കുട്ടപ്പന്മാരൊക്കെ ആയിരിക്കും. പക്ഷെ ഭഗവാൻ ഈ ബാഹ്യ സൗന്ദര്യത്തിൽ ഭ്രമിക്കുന്നവനല്ല. നമ്മളാണ് ഈ ശരീരത്തിൻ്റെ ബാഹ്യ സൗന്ദര്യത്തിൽ ഭ്രമിക്കുക. ഭഗവാൻ നോക്കുക മനസ്സിൻ്റെ സൗന്ദര്യമാണ്, ആ ഭക്തിയാണ്, ആ പ്രേമമാണ്. മനസ്സിലായോ? ആ ആർജവമാണ് അർത്ഥം. അപ്പോൾ ഭഗവാൻ അവളുടെ ആ അന്തരഭാവം കണ്ടിട്ടാണ് സുന്ദരി എന്ന് വിളിച്ചത്. ഭഗവാൻ വിളിച്ച പോലെ അവളെ സുന്ദരിയാക്കാൻ തീരുമാനിച്ചു. ഭഗവാൻ എന്ത് ചെയ്തു? കളവൊക്കെ തൊട്ടതിന് ശേഷം അവളെ കാലുമേ കാൽപ്പത്തിയിൽ ചവിട്ടി നിന്നുകൊണ്ട് കൈ രണ്ടും മേലോട്ട് ഒരു വലിയും താടിയൊരു തട്ടും മേലോട്ട്. അതോടെ അവളുടെ 3 വളവും പോയി അവൾ സുന്ദരിയായി മാറി. എന്താ മിറാക്കിൾ! ആൾക്കാരെപ്പളയ്ക്കും പറയാ, എന്താ കൃഷ്ണൻ ചെയ്തത് തെരുവീതിയിലേ, ആ രാജവീതിയിൽ നടന്ന അത്ഭുതം. അവളേക്കും ഓ അവൾക്ക് ആകെ ഭഗവാൻ അങ്ങോട്ട് പോയി. അവളേക്ക് അവൾക്ക് ലജ്ജ തോന്നി, ഭഗവാനിൽ വലിയ പ്രേമം വന്നു.